പ്രിയ കലാകാരി അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് താരലോകം. നടി, നർത്തകി എന്നീ നിലകളിൽ തിളങ്ങിയ മധുമതിയാണ് അന്തരിച്ചത്. ആദ്യകാലത്ത് നടൻ അക്ഷയ് കുമാർ നൃത്തം അഭ്യസിച്ചിരുന്നത് മധുമതിയിൽ നിന്നുമാണ്. തന്റെ ആദ്യ ഗുരുവിന് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിച്ചിരിക്കുകയാണ് അക്ഷയ് കുമാർ. നടി എന്ന നിലയിലും മധുമതി ശോഭിച്ചു. ആൻഖേൻ, അമർ അക്ബർ അന്തോണി, ഛോട്ടി ബാഹു, മുഛേ ജീനെ ദോ എന്നീ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. 87-ാം വയസ്സിലാണ് പ്രിയ കലാകാരി അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. മധുമതിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.